നമസ്കാരം. NATTURAJYAM NEWS ഇന്ന് റിപ്പോർട്ട് ചെയ്യുന്നത് സ്വത്ത് തർക്കത്തിൻ്റെ ചെറിയൊരു വിഷയമാണ്. അവകാശപ്പെട്ടവനെല്ലാം പൂർവ്വസ്വത്ത് അനുഭവിക്കാനുള്ള ഒരു ഭാഗ്യമില്ലാത്ത ഒരു സംഭവമാണ്. അത് നമ്മൾ കരിമണ്ണൂർ ഗ്രാമപഞ്ചായത്തിൽ പാർത്താഴത്ത് കുടുംബം 77 വയസ്സുള്ള ജെയിംസ് ചേട്ടൻ്റെ അടുത്താണ് ഇപ്പോൾ നിൽക്കുന്നത്. ഈ സ്വത്ത് വലിയൊരു വിഷയമാണ്. ഇതിൻ്റെ കാര്യങ്ങളെല്ലാം ഇത് കോടതിയൊക്കെ ഇടപെട്ട് അവർ തീരുമാനിക്കേണ്ട, സർക്കാരും തീരുമാനിക്കേണ്ട ഒരു രീതിയാണ്. എന്നാലും ജെയിംസ് സാറിന് അനുഭവപ്പെട്ട രീതി ജെയിംസ് സാറുമായിട്ട് നമ്മളിന്ന് ഈ NATTURAJYAM NEWSിൽ പങ്കുവെക്കുകയാണ്.
കരിമണ്ണൂർ ഗ്രാമപഞ്ചായത്തിൽ പാറത്താഴം വീട്ടിൽ ചാക്കോയ്ക്ക് 7 മക്കൾ. അവരിൽ 6 മക്കളും സ്വർഗലോകം പ്രാപിച്ചു. ഏഴാമത്തെയാൾ ജീവിച്ചിരിക്കുന്ന ജെയിംസ് 77 വയസ്സ്. ജെയിംസ് സാർ പറയുന്നത്, രാഷ്ട്രീയ ഉദ്യോഗസ്ഥ സ്വാധീനവും പണവും ഉണ്ടെങ്കിൽ തർക്കവിഷയത്തിലുള്ള സ്വത്തുകളും സർക്കാർ പുറമ്പോക്കു ഭൂമികളും പണം ചെലവാക്കിയാൽ കൈവശപ്പെടുത്താമെന്നാണ്. തനിക്ക് അവകാശപ്പെട്ട സ്വത്തും ഇതുപോലെ കൈവശപ്പെടുത്തിയിരിക്കുന്നതിൻ്റെ രേഖകളും അത് തിരിച്ചു പിടിക്കുന്നതിനുള്ള കോടതി നിയമരേഖകളുമാണിത്.
ജെയിംസ് ചേട്ടാ നമസ്കാരം.
നമസ്കാരം. നമസ്കാരം.
നമസ്കാരം. എന്താണ് നമ്മുടെ പ്രോപ്പർട്ടി ആയിട്ടുള്ള വിഷയങ്ങൾ?
അതെ, ഇതിനകത്ത് യഥാർത്ഥ വിഷയം എന്ന് പറയുന്നത് ഫസ്റ്റ് സെറ്റിൽമെൻറ്റ് ഡീഡ് എന്ന് പറയുന്നത് 1946-ൽ നടന്നു. അന്ന് ഞാൻ ജനിച്ചിട്ടില്ല. അപ്പനും അമ്മയും മൂത്ത 3 ജ്യേഷ്ഠന്മാരും 3 പെങ്ങന്മാരുണ്ട് എനിക്കുള്ളൂ. അവർക്കൊക്കെ വസ്തു ഭാഗിച്ചു കൊടുത്തു. ബാലൻസായിട്ട് അപ്പൻ്റെ അമ്മയുടെയും പേരിൽ 6 ഏക്കർ താഴെ ഒരു ഭൂമി വെച്ചിരുന്നു. റെക്കോർഡിക്കലായിട്ട് അങ്ങനെ കാണുന്നുണ്ട്. 1948-ൽ ഞാൻ ജനിച്ചു. 10ാം ക്ലാസ് കഴിഞ്ഞ് 1964-ൽ ഞാൻ സെമിനാരിൽ ചേർന്നു. 66-ൽ ഞാൻ തിരിച്ചു വരുന്നു. അമ്മ മരിച്ച് 1962-ൽ അമ്മ മരിച്ചു കഴിഞ്ഞപ്പോൾ അപ്പൻ ആ കൂട്ടവകാശത്തിൽ നിന്ന് 2 ഏക്കർ 23 സെൻറ്റ് സ്ഥലം എൻ്റെ പേർക്ക് തനനിച്ച് ആധാരം ചെയ്ത് തന്നിട്ടുണ്ട്. ഞാൻ സെമിനാരിൽ തിരിച്ചു വന്നു കഴിഞ്ഞപ്പോൾ ഇതും അന്തരീക്ഷം മാറി. അപ്പൻ മാത്രമേ എന്നെ സ്നേഹിക്കാനുണ്ടായിരുന്നുള്ളൂ. അപ്പൻ എന്നെ പല സ്ഥലത്തും വിട്ട് പഠിപ്പിച്ചു, ജോലിയും ലഭിച്ചു. അപ്പൻ്റെ മരണശേഷം സഹോദരന്മാർ ബാക്കി ഭൂമി സംബന്ധിച്ച് അപ്പൻ എന്തെങ്കിലും രേഖ ഉണ്ടാക്കിയിട്ടുണ്ടോ എന്നറിയാൻ വേണ്ടി കോടതിയെ സമീപിച്ചു.
എന്നാൽ ജില്ലാ സെഷൻസ് ജഡ്ജിയുടെ ഉത്തരവിൽ കാണുന്നു അപ്പൻ മറ്റ് രേഖകളൊന്നും ഉണ്ടാക്കിയിട്ടില്ല എന്ന്. ബാക്കി പ്രോപ്പർട്ടി ഇന്ന് മൂന്നാമത്തെ ജ്യേഷ്ഠൻ്റെയും മക്കളുടെയും കസ്റ്റഡിയിലാണ് ഇരിക്കുന്നത്. എനിക്ക് ആവശ്യം സ്വസ്ഥതയും സമാധാനവുമാണ്. കോടതിയോ ബന്ധപ്പെട്ട അധികാരികളോ ആരെങ്കിലും ഇടപെട്ട് എനിക്ക് സ്വസ്ഥതയും സമാധാനം ലഭ്യമാക്കി തരണം. വയസ്സ് 77 കഴിഞ്ഞു. എൻ്റെ കൂടപ്പിറപ്പുകൾ 6 പേരും മരിച്ചുപോയി.
വാർദ്ധക്യകാലത്തിൽ സ്വസ്ഥതയും സമാധാനവും വേണമെന്നാണ് ജെയിംസ് സാർ പറയുന്നത്.
ഇതാണ് എൻ്റെ അവസ്ഥ.
അതിനുവേണ്ട സഹായങ്ങൾ ഇപ്പോൾ സർക്കാർ തലത്തിൽ തന്നെ തീരുമാനങ്ങൾ എടുക്കണമെന്നും പറയുന്നു. NATTURAJYAM NEWSിനു വേണ്ടി ക്യാമറ റിപ്പോർട്ടിൽ കരിമണ്ണൂരിൽ നിന്നും KK Vijayan.